ഒരുപാട് മാതാപിതാക്കളുടെ പരാതിയാണ്, മക്കൾ പഠിക്കുന്നില്ല, അലസതയാണ്, സ്കൂളിലും മദ്രസയിലൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്, പഠിച്ചാൽ തലയിൽ കയറൂല. ഇതൊരുപാട് വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. മഹാന്മാർ അതിനൊരു പരിഹാരമായി ഒരു മരുന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ശുദ്ധമായ തേനിൽ മന്ത്രിച്ചൂതുകയും എല്ലാ ദിവസവും വെറും വയറ്റിൽ അതിരാവിലെ ഒരു ടീസ്പൂൺ വീതം കുടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഈ ഒരു കാര്യം മുന്നേ നമ്മൾ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു, എവിടെ നിന്നാണ് ശുദ്ധമായി തേൻ കിട്ടുക എന്നത്. ആ ശുദ്ധമായ തേൻ കിട്ടുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിസാർ ഖുതുബി ഉസ്താദിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന C M pure forest honey എന്ന കമ്പനിയാണ് ഇത്. നമുക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാൻ പറ്റിയ ഒരു തേനാണെന്ന് എൻ്റെ അനുഭവത്തിലൂടെയും മറ്റൊരുപാട് ആളുകളുടെ അനുഭവത്തിലൂടെയും മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു റിവ്യൂ ആയിട്ടൊന്നും ഒരാളും കരുതണ്ട, എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ഇതിലേക്ക് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ശുദ്ധമായ തേനാണെന്ന് നൂറ് ശതമാനവും ഉറപ്പ് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേൻ ഉപയോഗിച്ചിരുന്നു. ഒരുപാട് രോഗങ്ങൾക്ക് പരിഹാരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതുമാണ്. ഇൻഷാ അല്ലാ ഈ ഒരു അറിവിനെ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും.